ഒരുപാട് ആൾക്കാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പം അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് പറയുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. അപ്പോൾ അവരുടെ ധാരണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഇന്ന പ്രശ്നം, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോകാത്തത് എന്നൊക്കെയാണ്. പക്ഷെ ഒരിക്കലും അതല്ല. അത് ഇപ്പം ഒരു പ്രശ്നം കൊണ്ടാണ് മൊത്തം പ്രശ്നം ഉണ്ടാവുന്നത് എന്നുള്ളതല്ല. ഉദാഹരണത്തിന് ഞാൻ പറയാം, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ, ഇപ്പം ഞാൻ ഇതിനകത്ത് വാസ്തുപ്രകാരമായിട്ട് പറഞ്ഞപ്പോൾ ഉച്ച നീച്ചങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളുടെ വീടിൻ്റെ വാതിൽ ഉച്ചത്തിലല്ല നീച്ചത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങൾ ഉടനെ വിളിച്ചിട്ട് പറയുന്നു, സാറേ എൻ്റെ വീടിൻ്റെ വാതിലിരിക്കുന്ന സ്ഥലം ശരിയല്ല, അത് ഈ സാറ് പറഞ്ഞ കണക്ക് ഞാൻ നോക്കിയപ്പോൾ അത് നീച്ചത്തിലാണ് ഇരിക്കുന്നത്, അതാണ് സാറേ എൻ്റെ മൊത്തം വിഷയത്തിന് കാരണം, ഞാൻ ആ വാതിലൊന്ന് പൊളിച്ചു മാറ്റി വെച്ചോട്ടാന്ന് ചോദിക്കും. ഒരിക്കലും അങ്ങനെയല്ല. കാരണം നിങ്ങൾ കാണുന്ന പല പ്രശ്നങ്ങളല്ല നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് ആ വീട് കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ സ്റ്റെയർ കേസ് കാണാൻ കേട്ടാ, അതുകൊണ്ട് എനിക്കിവിടെ ഭയങ്കര കടബാധ്യതയും പ്രശ്നങ്ങളുമാണ്. മെയിൻ ഡോറിൽ നിന്ന് സ്റ്റെയർ കേസ് കാണുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞാൻ യൂട്യൂബിൽ പറഞ്ഞത്, കടബാധ്യത ഉണ്ടാവുമെന്നല്ല പറഞ്ഞത്. അത് ഇവർ കേട്ടിട്ട് അതായിരിക്കും ഇവരുടെ പ്രശ്നമെന്ന് കരുതുന്നവരുണ്ട്. ഇനി നമ്മൾ ആ അടുപ്പ് വെച്ചിരിക്കുന്ന സ്ഥലം ഒരല്പം മാറിയായിരിക്കുന്നത്. സാറ് പറഞ്ഞല്ലോ സൗത്ത് ഈസ്റ്റിൽ അടുപ്പിരിക്കണമെന്ന്, എൻ്റെ അടുപ്പിരിക്കുന്നത് ഈസ്റ്റാണ് സാറേ. വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം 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 കടം. അപ്പോൾ അവരുടെ ധാരണ അടുപ്പൊരല്പം മാറിയിരിക്കുന്നതുകൊണ്ടാണ് അവരുടെ ഈ കടബാധ്യത കാരണം. അതിന് കടബാധ്യതയ്ക്കുള്ള കാരണം വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാവും. പക്ഷേ അവർ ഈ ഒരു ഒറ്റ കാര്യത്തിൽ തൂങ്ങിയാണ് നിൽക്കുന്നത്. ചിലരെന്തോ ചെയ്യും, ഇവർ തന്നെ വൈദ്യനായിക്കൊണ്ട് ഇവർ തന്നെ ചികിത്സ അങ്ങ് ആരംഭിക്കും. ചികിത്സ ആരംഭിച്ചിട്ട് അടുപ്പ് അവിടെ നിന്ന് മാറ്റുന്നു, പിന്നെ സ്റ്റെയർ അവിടെ നിന്ന് മാറ്റുന്നു, വാതിൽ അവിടെ നിന്ന് മാറ്റുന്നു. ഇവരുടെ യഥാർത്ഥ പ്രശ്നം ഇവരറിയാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിലാ ഒരു നെഗറ്റീവ് എനർജി ഇവരെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മൊത്തം ചെയ്യിപ്പിച്ച് ഇവരുടെ പൈസ മൊത്തം പോകും. അപ്പോൾ എന്നിട്ട് ഇവർക്ക് മാറ്റമില്ല. അപ്പോൾ പറയും, ഓ അയാൾ യൂട്യൂബിൽ പറഞ്ഞ ഒന്നും ശരിയല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഞാനിതെല്ലാം ചെയ്തിട്ടും എൻ്റെ പ്രശ്നം മാറിയില്ല. അവരുടെ യഥാർത്ഥ പ്രശ്നം ഇപ്പോഴും അവിടെ അതുപോലെ നിലനിൽക്കുന്നതായിരിക്കും. ചിലപ്പോൾ അവരുടെ യഥാർത്ഥ പ്രശ്നം അവരുടെ ബെഡ്റൂം ആയിരിക്കും. ആ ബെഡ്റൂമിൽ നിൽക്കുന്ന സ്റ്റാർ വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റാർ ആയിരിക്കും. ഒരു 5-2 കോമ്പിനേഷനിലായിരിക്കും അവർ കിടക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ അവരുടെ പ്രധാന പ്രശ്നം. അതല്ലെങ്കിൽ അവരുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു ടോയ്ലറ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ ഇവരുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മിസ്സിങ് സെക്ടർ ആയിരിക്കും ഇവരുടെ പ്രോബ്ലം. പക്ഷേ ഇവർ അവിടെ വേറെ ഒരുപാട് പണികൾ ചെയ്തു. ഇപ്പം ഒരു 5000 രൂപയിൽ തീർക്കേണ്ട ഒരു പ്രശ്നം ഇവർ 5 ലക്ഷം രൂപയുടെ പണി വേറെ ചെയ്തിട്ട് ഇവർ തളർന്നിരിക്കുക. കാരണം എൻ്റെ പ്രശ്നം മാറിയില്ല എന്നും പറഞ്ഞ് ഇവരിയ്ക്കുക. അപ്പം ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം അതിനെ ചികിത്സിക്കാൻ ഇറങ്ങാതെ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അത് എന്താണ് വിഷയങ്ങളെന്നുള്ളത് മനസ്സിലാക്കി അവർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾ ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ ഫെങ്ഷി കൺസൾട്ടിനൊക്കെ വിളിച്ച് കാണിക്കുമ്പോഴുള്ള നിങ്ങൾക്കൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊളിക്കാൻ പറയത്തില്ല.
ഇപ്പോൾ പലരുടെയും പേടി എന്ന് പറയുന്നത്, സാറേ എനിക്ക് വീട്ടിൽ ഭയങ്കര വാസ്തു പ്രശ്നമുണ്ട്, ഞാൻ പക്ഷേ ആരെയും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ അവർ അവിടെ പൊളിച്ച് ഇന്നത് ചെയ്യണം, ഇവിടെ പൊളിച്ച് അത് വലുതാക്കണം, അല്ലെങ്കിൽ ഇത്രയും ഭാഗം കുറയ്ക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് പൊളിക്കാൻ പറ്റത്തില്ല സാറേ, അതുകൊണ്ട് ഞാൻ ആരെയും വിളിച്ചില്ല എന്ന് പറയും. നിങ്ങൾ ഒരു ഇഷ്ടിക പോലും പൊളിക്കണ്ട, ഫെങ്ഷി നിങ്ങൾക്ക് കറക്റ്റ് ചെയ്താൽ മതി, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. സാറേ ഇത്രയും പ്രശ്നങ്ങളുള്ള വീട്ടിൽ പിന്നെ പൊളിക്കാതെ പിന്നെ ഇതെങ്ങനെ ശരിയാവും സാറേ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിനപ്പുറത്തെന്ന് പറയുന്നത് അനുഭവിച്ചറിയുന്നൊരു സത്യമാണ് ഫെങ്ഷി എന്ന് പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല. പക്ഷെ നല്ലൊരു കൺസൾട്ടൻ്റ് എന്ന് വന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ, മനസ്സിലായില്ലേ, ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് വലിയ വലിയ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ പുള്ളി വന്നിട്ട് പോയിട്ട് അവിടെ ഒന്നും ചെയ്തില്ല, ഒരു കട്ടയൊന്നും പൊളിച്ചിട്ടില്ല, പുള്ളി ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ജസ്റ്റ് അതൊന്ന് മനസ്സിലാ മനസ്സോടെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാറ്റം ഉണ്ടാവോ ഇല്ലേ എന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും മനസ്സിലാ മനസ്സോടെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, ഇപ്പോൾ നമുക്ക് നല്ല സമാധാനമുണ്ട് എന്നൊക്കെ പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിക്കുക, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക, ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂളെന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണലി ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫ് ആവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.